Diya Krishna Ashwin Ganesh പ്രണയവിശേഷങ്ങൾ അറിയാൻ ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. പ്രണയകാലം കഴിഞ്ഞ് സെപ്റ്റംബറിൽ വിവാഹിതരാവാൻ പോവുകയാണ് ദിയയും അശ്വിനും. വിവാഹത്തിന് മുന്നോടിയായി സഹോദരിമാർ ചേർന്ന് മനോഹരമായ ബ്രൈഡൽ ഷവർ പാർട്ടി ദിയയ്ക്കായി ഒരുക്കിയിരിക്കുകയാണ്. ബ്രൈഡ് ടു ബി ചടങ്ങിന്റെ ചിത്രങ്ങളാണ് താരമിപ്പോൾ ആരാധകരുമായി പങ്കിട്ടിരിക്കുന്നത്. കുറച്ചു കാലമായി പ്രണയത്തിലാണ് ദിയയും അശ്വിനും. രണ്ട് വീട്ടുകാരുടെയും സമ്മതം ലഭിച്ചതിന് പിന്നാലെയാണ് ഇവർ വിവാഹത്തിനായി ഒരുങ്ങുന്നത്. സോഷ്യൽ മീഡിയയിലെ മിന്നുന്ന സെലിബ്രിറ്റിയാണ് ദിയ കൃഷ്ണ. O by ozy എന്ന ജുവലറി ബ്രാൻഡുമായി ബിസിനസ്സിലും ചുവടുറപ്പിച്ചു കഴിഞ്ഞു ദിയ കൃഷ്ണ. അടുത്തിടെ തന്റെ വിവാഹ ജീവിതത്തിലെ സങ്കല്പത്തെക്കുറിച്ച് ദിയ പറഞ്ഞ വാക്കുകൾ വൈറലായിരുന്നു. വിവാഹം കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് കുട്ടികൾ വേണം. തന്റെ ഭർത്താവും കുട്ടികളുമായി സ്വസ്ഥമായ ഒരു കുടുംബജീവിതം മാത്രമാണ് ലക്ഷ്യം. ആളുകൾ ശ്രദ്ധിക്കണമെന്നോ പോപ്പുലർ ആകണമെന്നോ അത്രയും താല്പര്യമില്ല. തന്റെ കുടുംബകാര്യത്തിലോ കുട്ടികളുടെ കാര്യത്തിലോ വീട്ടുകാർ പോലും ഇടപെടുന്നത് താല്പര്യമില്ലെന്നും ദിയ തുറന്നു പറഞ്ഞിരുന്നു. ദിയ അശ്വിൻ വിവാഹം ആഘോഷമാക്കാനായി കാത്തിരിക്കുകയാണ് ഇവരുടെ ആരാധകർ.